ഭയങ്കര മഴയാണ്. മഴ ഇച്ചിരി കുറഞ്ഞപ്പോ ഇറങ്ങിയത്. അപ്പൊ ആദ്യം മഴയായി. മഴയത്ത് പിന്നെ നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ല. കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് പഴ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പൊ മഴ കൂടുകയെന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കും. പെരയിലിരുന്നിട്ടുണ്ട് ഇതെല്ലാം വെള്ളം കയറി പോവുകയും ചെയ്യും. പറിക്കേണ്ടതായിരുന്നു നേരത്തെ. മഴ കുറയട്ടെന്ന് വെച്ചാൽ നിർത്തുന്നേ ഇല്ല. കാസർഗോഡ് പെരും മഴ തന്നെ. കാസർഗോഡല്ല, എനിക്ക് തോന്നുന്നു മൊത്തം കേരളത്തിൽ മഴയാന്ന് തോന്നുന്നു. പൂമ്പൊടി കാണിയല്ല. ഓ, ഇതിൽ പുഴുവാ. ഇതൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കഷ്ടമാ, ഇനി കിട്ടുവല്ല. നല്ലോണം പഴുത്തത് നമുക്ക് പറിച്ചിട്ട് പോവാം. ഈ മഴയത്തായ ഇതൊക്കെയാ പ്രശ്നം. ഇതുണ്ടോ, കൊട്ട അവിടെ വെച്ചു. കമ്പിന്റെ അറ്റത്ത് കണ്ടോ മുഴുത്ത കാട് നന്നായിട്ട് കയറി വിട്ടു. സാധാരണ നമ്മൾ ഈ മെയ് മാസത്തിൽ ആണ് കാടെല്ലാം വൃത്തിയാക്കുന്നത്. ഒത്തിരി കാട് കളയാൻ പറ്റത്തില്ല, കുത്തിറക്കമല്ലേ. അങ്ങനെ നല്ലോണം കാട് കളഞ്ഞാൽ വെച്ചാൽ ഉള്ള മണ്ണ് മുഴുവൻ ഒഴുകി പോകും. അപ്പൊ ചോട് മാത്രമാണ് നമ്മൾ കാട് കളയുന്നത്. കൊട്ടയം പിടിച്ച് എനിക്ക് അങ്ങനെ നടക്കാൻ പറ്റത്തില്ലെന്നേ. ഇത് നമ്മളെ മുപ്പത് ദിവസം ആകുമ്പോൾ വിളവെടുത്തില്ലേല് ഇത് കണ്ടോ, ഈ ഒരു കാ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ വിണ്ട് കീറാൻ തുടങ്ങും കണ്ടോ. എന്നിട്ട് ഇതിൽ ഉറുമ്പ് കയറുന്ന കണ്ടോ. അപ്പൊ കറക്റ്റ് മുപ്പത് ദിവസം ആകുമ്പോൾ നമ്മൾ വിളവെടുക്കാൻ നോക്കണം. ഇതിന്റെ ഇടവഴി നടക്കൽ വലിയ പണിയാ. ഇപ്രാവശ്യം ഞാൻ എന്നാ തീരുമാനിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേനും നമുക്ക് എല്ലാ കായും ഒരുമിച്ചാവും ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ. അതിനിപ്പം ഞാൻ ഇവിടുന്ന് തന്നെ പറിച്ച് എല്ലാവർക്കും കൊടുക്കാൻ പോവാ. നമ്മുടെ ഇവിടെ അടുത്തുള്ളവർക്ക് ചെറിയൊരു വില കുറച്ചിട്ട് പറിച്ചു കൊടുക്കാൻ പോവാ. അപ്പൊ ആവശ്യമുള്ളത് വന്ന് പറിച്ചെടുക്കാലോ നിങ്ങൾക്കും. കുറച്ചുള്ളത് പറിച്ചു കേട്ടോ. കളർ മാറി ഇതൊക്കെ അവിടെ നിപ്പുണ്ട്. ഇത് കണ്ടോ, ഇത്ര മറിച്ചു. ഇതേ ഈ ഡെങ്കിപ്പനിക്കൊക്കെ ഇല്ലേ കൗണ്ട് കുറയുന്നതിനൊക്കെ നല്ലതാന്ന് പറയുന്നത്, കൗണ്ട് കൂടാനൊക്കെ. അങ്ങനെ നമ്മുടെ സീസൺ കഴിയുമ്പോൾ കുറേ പേരെന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ ശരിക്കും ഇപ്പോഴൊക്കെ എൻ്റെ സീസൺ. ഡെങ്കിപ്പനിയൊക്കെ സാധാരണ ജൂൺ ജൂലൈ ആ സമയത്തൊക്കെയല്ലേ നേരത്തെ വന്നോണ്ടിരുന്നത്. ഇപ്പൊ ഈ പ്രാവശ്യം നേരത്തെ ഉണ്ട് എല്ലായിടത്തും, മഴ നേരത്തെ വന്നോണ്ട്.